കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിനാല് ഡിവിഷനുകളാണ് ഉള്ളത്. ആ ജില്ലാ പഞ്ചായത്തിൽ സി പി ഐക്ക് രണ്ട് മെമ്പർമാരാണ് ഉള്ളത്. ഒന്ന് കോലയാട് ഗീതയും അതുപോലെ തന്നെ കൂടാലിയിൽ സുരേഷ് ബാബു. ഇരുവരും കോൺഗ്രസിലേക്ക് നീങ്ങും എന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കാരണം കണ്ണൂർ ജില്ലയിലെ സി പി ഐ കോൺഗ്രസിലേക്ക് എൻ ബ്ലോക്കായി ലയിക്കാൻ പോകുന്നു. അത് സംസ്ഥാന കമ്മിറ്റിയോട് കൃത്യമായി സി പി ഐ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. കാരണം സി പി ഐ വലിയ തോതിലുള്ള അപമാനമാണ് കണ്ണൂർ ജില്ലയിൽ സി പി ഐ എമ്മിൽ നിന്നും നേരിടുന്നത്. C P I M C P ഐയോട് ഒരു രീതിയിലും അനുഭാവപൂർവ്വമല്ല പരിഗണിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനം സി പി ഐക്ക് നേരത്തെ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന കാര്യമാണ്. എന്നാൽ പി പി ദിവ്യയെ ആദ്യം പ്രസിഡന്റാക്കുകയും അതുപോലെ തന്നെ തില്ലങ്കേരിയിൽ നിന്ന് ജയിച്ച അഡ്വക്കേറ്റ് ബിനോയ് കുര്യനെ വൈസ് പ്രസിഡന്റാക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. അതുവഴി വലിയ തോതിൽ ഒരു പൊട്ടിത്തെറി എൽ ഡി എഫിനകത്ത് ഉടലെടുത്തിരുന്നു. അന്നേരം എം വി ജയരാജനാണ് പറഞ്ഞത്, സി പി ഐ ആരാണ് സി പി എമ്മിനെ തിരുത്താൻ? സി പി എമ്മിന് കണ്ണൂർ ജില്ലയിൽ ഒറ്റയ്ക്ക് ആധിപത്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ ഭരിക്കാനൊന്നും വരണ്ട, വേണമെങ്കിൽ ഞങ്ങൾ ഇട്ടു തരുന്ന അപ്പക്കഷ്ണവും ഭുജിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ എങ്ങാനും ഇരിക്കൂ എന്ന രീതിയിൽ. കാരണം കോടതിയെ വരെ ആക്ഷേപിക്കാൻ ശുംഭൻ എന്നൊക്കെ രീതിയിൽ പദപ്രയോഗം നടത്തിയ സ്ഥലകാലബോധമില്ലാത്ത വെളിവില്ലാത്ത ഡയലോഗ് പറയുന്ന എം വി ജയരാജൻ ഇതും ഇതിനപ്പുറവും പറയുമെന്ന് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, ഇത്തവണ ഒരു ഡയലോഗ് അദ്ദേഹം പറഞ്ഞത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. വടകരയിൽ ഷാഫി പറമ്പിലിന് വലിയ ഭൂരിപക്ഷം കിട്ടാൻ കാരണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു പദപ്രയോഗമുണ്ട് എ റഹീമിനെതിരെ. വാസ്തവത്തിൽ സോഷ്യൽ മീഡിയയിൽ സൈബർ ലോകത്ത് വലിയ രീതിയിലുള്ള പോസ്റ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാർ ഫൈറ്റ് വരും. അനവസരത്തിൽ സ്വന്തം പാർട്ടിക്കെതിരെ പോലും വലിയ തോതിൽ പറയുന്ന വ്യക്തിയാണ് എം വി ജയരാജൻ എന്ന ഒരു ഖ്യാതി ഇതിനോടകം തന്നെ ഉണ്ട്. അദ്ദേഹത്തിനെ K SUDHAKARAN പരാജയപ്പെടുത്തിയത് ഒന്നേകാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. ഇവിടെ എടുത്തു പറയേണ്ടത്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഭരണം സി പി ഐ എമ്മിന് നഷ്ടപ്പെടാൻ പോകുന്നു. സി പി ഐ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു, യു ഡി എഫിലേക്ക് ചേക്കേറുന്നു. രണ്ട് മെമ്പർമാരും സി പി ഐയിൽ ഉള്ളവർ അവർ യു ഡി എഫിലേക്ക് ചായുമ്പോൾ വളരെ സ്പഷ്ടമായി, വളരെ പ്രകടമായി തന്നെ കോൺഗ്രസിൻ്റെ ഒരു തേരോട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. വളരെ വൈകാതെ ജൂബിലി ചാക്കോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമോ, അവിടെ ഒരു അട്ടിമറി നടക്കുമോ, അവിശ്വാസം കൊണ്ടുവരുമോ എന്നുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. കാരണം അത്രയേറെ ഹൈപ്പ് ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ. അഴിമതിയുടെ നിറകുടമാണ് പി പി ദിവ്യ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ നടത്തിയ ക്രമക്കേടും വെട്ടിപ്പും കൊള്ളരുതായ്മയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് സ്വജനപക്ഷപാതം ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുകയായിരുന്നു പി പി ദിവ്യയുടെ നാറിയ ഭരണം കൊണ്ട് എന്ന് തന്നെയാണ് കൃത്യമായി കോൺഗ്രസ് ആഞ്ഞടിച്ചിരിക്കുന്നത്.